കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ആര്യൻ, അപ്പൊ എന്താ ഞാൻ പുലിയല്ല എന്നുള്ളൊരു ഹെൽമെറ്റ് പോലല്ലേ?
Yes, ലാലേട്ടാ.
അത് തലയിൽ വെച്ചോളൂ. Big boss പറയുന്നത് വരെ അത് തലയിൽ വെക്കണം.
അല്ല, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
ഞാൻ പുലിയല്ല, ഞാൻ
അതൊരു സത്യം മാത്രം.
ആ വെച്ചോളൂ. എന്നിട്ട് ആ ഓക്കെ, ഇരിക്കാം ഇരിക്കാം.
എങ്ങനെയുണ്ട് ലാലേട്ടാ?
വളരെ നന്നായിട്ടുണ്ട്. ഇപ്പോഴാണ് ശരിക്ക് ആ മുട്ടയും കൂടെ അടിച്ചിരുന്നെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു തന്നെ.
ലേശം മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഇതിന്റെ കാരണം ഇത് Big boss പറയും, അപ്പോഴേ ഇത് ഊരാവുള്ളൂ. ഊരിയാൽ അതിന് വേറെ പണി കിട്ടും.
ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
അനുമോൾ വെക്കൂ.
കുളിക്കുമ്പോ ഊരാൻ പറ്റുമോ?
മോനെ, കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ എല്ലാരും?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കുളിക്കുമ്പോ എന്ത് ചെയ്യണമെന്നറിയാം? കുളിക്കുമ്പോ അത് ഊരി വെക്കുക.
ഓക്കെ ലാലേട്ടാ.
കുളിക്കുക, നന്നായിട്ട് തല തോർത്തിയ ശേഷം തലമുടി ചീവിട്ട് വീണ്ടും വെക്കുക.
ഓക്കെ.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
വേറെ സംശയം വല്ലതും ഉണ്ടോ?
ഉറങ്ങുമ്പോ ഇടണോ?
ഏ?
ഉറങ്ങുമ്പോ
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ?
ഉറങ്ങുമ്പം
ചോദ്യം ന്യായം.
എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കാം?
ഇല്ല, സീരിയസ് ഉറങ്ങുമ്പോഴല്ലോ.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെ ഇറക്കും.
ചില
എന്നെ ഊരാൻ വേണ്ടി ചോദിച്ചാ അതോ ശരിക്കും
അല്ല, ടാസ്ക് ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ആ സമയത്ത് ഇടണ്ട.
മോനെ, എനിക്കറിയില്ല.
ஏதாவது இன்டிசிப்ளின் ஆக்டிவிட்டி பண்ணி மாட்டினா கண்டிப்பா வீட்டுக்கு அனுப்பிச்சிருவோம், பாத்துக்கங்க.
Big boss പറയ എപ്പോ ഊരണം.
ഓക്കെ ഓക്കെ. ഇല്ല, ടാസ്ക് ചെയ്യുമ്പോൾ ഇടാൻ പറ്റുമോ?
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അടുത്ത് വായിക്കുത്തി കേട്ടോണ്ട്.
എന്തെങ്കിലും എഴുന്നേറ്റ് കാര്യം ചോദിക്കാം.
ഞാൻ ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല, എനിക്ക് പിന്നെ ലാസ്റ്റ് ടാസ്ക് ഞാൻ കുറച്ച് ഇതാക്കിയില്ലേ? ഒരു ടാസ്ക് കാരണമാണ് ഞാൻ ഈ മുട്ട എലിട്ടിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഒരു ടാസ്ക് കാരണം മാത്രം. അതിന് മുമ്പ് എല്ലാ ടാസ്കും ചെയ്തിട്ടുണ്ട് ഈ വീട്ടിൽ.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
ഡോട്ടക്കത്തോന്റെ മുട്ട.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഞാൻ ചിരിച്ചു കളിക്കാൻ പക്ഷെ നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറയരുത്.
തൂക്കിയിടിക്കും ഞാൻ.
പോയി ചത്തുടടാ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?